kozhikode ഫറോക്കിൽ ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ച ഭാര്യ മരിച്ചു. മുനീറയാണ് kozhikode മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്.
ഭർത്താവ് ജബ്ബാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. എപ്പോഴാണ് യുവതിയുടെ മരണം സംഭവിച്ചത്? എന്തിനായിരുന്നു ഈ ആക്രമണം?
ആര്യ കീർത്തന, ആ, കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ വെച്ച് ഭർത്താവ് ജബ്ബാർ ആ, മുനീറയെ ആക്രമിക്കുന്നത്. ഇന്ന് പുലർച്ചെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മുനീറ മരിക്കുന്നത്. അതായത് ലഹരിക്ക് അടിമയാണ് ജബ്ബാർ. ലഹരി ഉപയോഗിക്കാൻ വേണ്ടി പണം ആവശ്യപ്പെട്ടു, അത് മുനീറ നൽകിയില്ല. അതിന്റെ വൈരാഗ്യത്തിൽ മുനീറയെ വീടിനകത്തുള്ള മുറിയിൽ പൂട്ടിയിട്ട ശേഷം വെട്ടുകത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൈക്കും കഴുത്തിനും നെഞ്ചിനും പരിക്കേറ്റ മുനീറയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്ന് പുലർച്ചയോടുകൂടി മരിച്ചുവെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ രീതിയിൽ മുനീറ പോലീസിൽ പരാതി നൽകിയിരുന്നു. കൊണ്ടോട്ടി പോലീസിലൊക്കെ തന്നെ പരാതി നൽകിയിരുന്നു. കാരണം ഇതിനു മുൻപും ജബ്ബാർ മുനീറെ ആക്രമിച്ചിരുന്നു. ആ ഘട്ടത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ കൊലപാതകം നടന്നിരിക്കുന്നത്. എട്ട് വർഷം മുൻപാണ് ഇരുവരും വിവാഹം കഴിച്ചത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ഏതായാലും ആ, അന്ന് ഈ അക്രമം ഉണ്ടായ അന്ന് തന്നെ ജബ്ബാറിനെ feroke പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആര്യ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.